gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മൾ പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ ഒരുപാട് രേഖകളും ചിഹ്നങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തമായ ചിഹ്നങ്ങളും രേഖകളുമാണ് കാണിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങളുടെ കൈകളിൽ ഇത്തരം രേഖകൾ ഉണ്ടായിരിക്കാം, ചിലരുടെ കൈകളിൽ കാണാൻ സാധ്യതയില്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ ചിഹ്നങ്ങൾ ഞാൻ കാണിച്ചതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇമേജ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പം വ്യത്യസ്തമായ അറിവുകളും കൂടി ഇന്ന് നമ്മൾ ഈ കൂടെ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. ആരെങ്കിലും എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്നതാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയ ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. നമ്മൾ തയ്യാറാക്കിയ ഇമേജാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. അപ്പോൾ ഈ ചിത്രത്തിൽ നമ്മളിവിടെ കാണുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗ്യരേഖയോടനുബന്ധിച്ച് തന്നെ ഇതാ കുറച്ച് ശാഖകളൊക്കെ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടുത്തു ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു തൃശൂലത്തിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് തോന്നും, ഒരു തൃശൂലത്തിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇത്തരം ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ വളരെയധികം ഭാഗ്യമാണ് ജീവിതത്തിൽ വരിക. ഒരു പക്ഷേ ഇവിടുന്ന് അവിടുന്ന് ഒക്കെ ശാഖകൾ കാണും, മനസ്സിലാക്കിയോ? കൊച്ചു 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 തൃശൂലങ്ങളൊക്കെ വരുന്നത് വളരെ ഐശ്വര്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അത്ര നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടെ വരുന്നത്, ഇവിടെ വരുന്നത്, ഇവിടെ വരുന്നത്. പക്ഷേ ഇതൊരു വലുതാണ്. ഒരു പക്ഷേ ഈ ഒരു ഭാഗ്യരേഖ ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടുന്നായിരിക്കാം ചിലപ്പോൾ ഒരെണ്ണം വരിക. അപ്പോൾ കുറേയധികം കാലുകൾ കാണും. പക്ഷേ അങ്ങനെ വരുന്ന ശാഖാരേഖകളെല്ലാം നമുക്ക് ഐശ്വര്യങ്ങൾ തരുന്നതാണ്. മറ്റ് രേഖകൾ ഇപ്പോൾ ഹൃദയരേഖേനെയും ഈ ഒരു ബുദ്ധിരേഖ ഇത് ഖണ്ഡിച്ച് നീങ്ങിയെന്ന് പറഞ്ഞാലും ഇത് ഐശ്വര്യത്തിൻ്റെ ഒരു ലക്ഷണമാണ് നമുക്ക് വരുന്നത്. ഇതിലൂടെ നമുക്ക് സാമ്പത്തിക വിജയം ഉണ്ടാകുന്നു, സ്വത്തുക്കൾ വരുന്നു, അതുപോലെ തന്നെ നല്ല ജീവിതത്തിലെ സമാധാനവും സന്തോഷവും നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ലഭിക്കും. വളരെയധികം ഉയർച്ചയും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യകാലത്തുണ്ടാകുന്ന സകല തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറിപ്പോകും എന്നുള്ളതിൻ്റെ തെളിവാണത്. അതുപോലെ തന്നെ ദാ ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്നത് ദാ ഒരു നക്ഷത്ര ചിഹ്നം. നക്ഷത്ര ചിഹ്നം ദാ ഇതുപോലെ ഈ ഒരു ഭാഗത്താണ് വരുന്നതെങ്കിൽ നമുക്ക് ഭാഗ്യം ലഭിക്കും. ഭാഗ്യക്കുറി പോലുള്ള അതിൻ്റെ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഭാഗ്യം നമ്മളെ കടാക്ഷിക്കും. വളരെയധികം നമുക്ക് ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൻ്റെ അർത്ഥമായിട്ടാണ് നമ്മൾ ഈ ഒരു ചിഹ്നത്തെ പറയുന്നത്, നക്ഷത്ര ചിഹ്നം. മറ്റ് രേഖകളുടെ മുകളിലല്ല, രേഖകളിൽ നിന്നല്പം വിട്ട് മാറിയാണ് നമുക്ക് നക്ഷത്രത്തിൻ്റെ ചിഹ്നങ്ങളുള്ളതെങ്കിൽ നമുക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെ ഒരു അനുഭവമാണ് അവിടെ ലഭിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലൊരു തൃശൂല ചിഹ്നമാണ് നിങ്ങളുടെ കൈകളിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ കയ്യിൽ, കുട്ടികളുടെ കയ്യിൽ, അങ്ങനെ ആരുടെ കയ്യിലാണ് തൃശൂലത്തിൻ്റെ ചിഹ്നമുള്ളത്, അവർ വളരെയധികം ഭാഗ്യമുള്ള ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ജീവിതത്തിലെ ദുരിതങ്ങളും എല്ലാം മാറിപ്പോകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. ഇനി ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ പറയാനായിട്ട് വേറൊരു ഇമേജ് കൂടി നിങ്ങളെ കാണിച്ചു തരാം.
ഇതാണ് ആ ഇമേജ്. അപ്പോൾ ഈ ഇമേജിൽ നമ്മൾ കാണുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ആയുർരേഖയുടെയും എല്ലാ രേഖയുടെയും മുകളിലൂടെ ഞാൻ കുറേയധികം ഒരു അമ്പടയാളം പോലെ ആരോ മാർക്കുകൾ വരച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഒരു ആരോ മാർക്ക് നമ്മുടെ കൈകളിൽ വരികയില്ല. ഇത് ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിളിന് വേണ്ടി ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാനായിട്ട് വരച്ചിരിക്കുന്ന ചിഹ്നമാണ്. അമ്പടയാളം എന്ന് പറയുന്ന ഒരു രേഖ നമ്മുടെ കൈകളിൽ വരാറുണ്ട്, ചിലപ്പോൾ വിരലിൻ്റെ സൈഡിലൊക്കെ വരാറുണ്ട്. അതേപ്പറ്റി ഞാൻ പിന്നീട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വരച്ചിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കൈകളിൽ വരുന്നതല്ല, ഇത് മറ്റൊരു കാര്യത്തിനുള്ള എക്സാമ്പിളായിട്ട് നമ്മൾ പറയാനായിട്ടാണ്. അതിനു മുമ്പ് ഞാൻ വേറൊരു ചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണിച്ചു തരാം. ഇത് നോക്കൂ, ഈ ഒരു ചിഹ്നം ഞാൻ കാണിച്ചു തരുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇത്തരം ഒരു ചിഹ്നം നമ്മുടെ കൈകളിൽ ചെറിയൊരു അരിപ്പ പോലെ തന്നെ ഇങ്ങനെ ഒരു, നമുക്കറിയാമല്ലോ, നമ്മൾ ചായയൊക്കെ കുടിച്ച് കുപ്പി ഗ്ലാസ്സിലൊക്കെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കൈപ്പാട് അവിടെ കാണും. വീട്ടിലെ കണ്ണാടിയിലൊക്കെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പാട് കാണും. ആ കൈപ്പാടിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ അതിൽ കുറച്ച് വരകളും കുറികളൊക്കെ കാണുമല്ലോ. നമ്മുടെ കൈരേഖയല്ലല്ലോ അവിടെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ വരകളും കുറികളും ഉള്ള ഒരു സംഭവം ഇതുപോലെ തന്നെ ഇങ്ങനെ കൈയുടെ ഇവിടെ നമ്മൾ ലെൻസൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ഇത് സാധാരണയായിട്ട് കാണുന്നത്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ രാജകീയമായ യോഗങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് പറയുന്നത്. വളരെയധികം രാജകീയമായ യോഗങ്ങൾ, ഐശ്വര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇവിടെ 1 2 3 ഇങ്ങനെ പല പല യോഗങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാജകീയമായ നിങ്ങൾക്ക് എന്തെങ്കിലും പാരമ്പര്യ സ്വത്തുക്കൾ ലഭിക്കാൻ, അല്ലെങ്കിൽ രാജകീയമായ ഒരു തലമുറ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ദാരിദ്ര്യാവസ്ഥയിലാണെങ്കിലും ഭാവിയിൽ നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുന്നതിൻ്റെ വളരെയധികം ഒരു തെളിവായിട്ടാണ് അത് പറയുന്നത്. ഇനിയിപ്പോൾ ഞാനിവിടെ എക്സാമ്പിളിന് കാണിച്ചിരിക്കുന്ന ഈ ചിഹ്നങ്ങൾ എന്താണ് എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, നമ്മുടെ രേഖകളെല്ലാം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ രേഖകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ ഉള്ള ചിഹ്നങ്ങളെന്ന് വെച്ചാൽ രാജകീയത നമുക്ക് കൊണ്ടുവരുന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അവിടെ ഒരു ചിഹ്നമാണ് പറഞ്ഞിരുന്നത്, മനസ്സിലാക്കുക. ഇവിടെയെല്ലാം നമുക്ക് 3 4 ചിഹ്നങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൈകളിലുള്ള നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ ശേഖരത്തിൽ നിന്ന് പുസ്തകങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഹസ്തരേഖയിൽ ആ ചിഹ്നമുണ്ട്, ഈ ചിഹ്നമുണ്ട്, രേഖകൾ ഇങ്ങനെ വന്നാൽ അങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു വെക്കും. പഠിച്ചു വെക്കുമ്പോഴും ഈ രേഖ നമ്മൾ മനസ്സിലാക്കണം. ഹസ്തരേഖ നമ്മൾ കാണുമ്പോൾ ഭൂതം, ഭാവി, വർത്തമാനം എന്നാണല്ലോ നമ്മൾ സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി പറയുന്നത്. വർത്തമാനകാലത്തെപ്പറ്റി നമ്മൾ കൂടുതലായി അറിയപ്പെടാറില്ല. കാരണം വെച്ചാൽ നമുക്ക് വരാൻ പോകുന്ന ജോലിയുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഭാവി കാലത്തിലായിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഭൂതകാലങ്ങൾ, കഴിഞ്ഞുപോയ കാലം, അങ്ങനെയുള്ളതിൻ്റെ അവശേഷിപ്പുകൾ നമ്മുടെ കൈരേഖയിൽ എപ്പോഴും കാണും, മനസ്സിലാക്കുക. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്തരേഖയിൽ നമുക്ക് ഒരു പാമിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ ചെന്നു, ആളെ ഹസ്തരേഖ വിദഗ്ധൻ്റെ അടുത്ത് നമ്മൾ ചെന്നു.
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ ആൾ നമ്മുടെ കൈകളിലേക്ക് നോക്കിയിട്ട് നമ്മുടെ കടന്നുപോയ കാലത്തെപ്പറ്റി അവർ സംസാരിക്കും. പഴയ സ്നേഹബന്ധത്തെക്കുറിച്ചായിക്കോട്ടെ, മാതാപിതാക്കൾ നമ്മളോട് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വഞ്ചന വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മുൻകാലത്ത് ധനമുണ്ടായിരുന്നു, ഇപ്പം നമുക്ക് ധനമില്ലാത്ത അവസ്ഥയാണോ എന്നുള്ളത്, നമുക്കെന്തെങ്കിലും രോഗങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ ആശുപത്രിവാസം വേണ്ടി വന്നിരുന്നു, അതുപോലെ വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്ക് സംഭവിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഹസ്തരേഖ വിദഗ്ധൻ നമ്മുടെ കൈകൾ കാണുമ്പോഴേ നമ്മളോട് ഇങ്ങോട്ട് പറയും. ഇത് പറയുമ്പോഴേ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടും, നമുക്ക് മനസ്സിലാവും ഈ ആൾ വളരെ കഴിവുള്ള ആളാണ്, ഈ വ്യക്തി പറയുന്ന ഭാവി ഫലവും എനിക്ക് ഗുണകരമാവുമെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ കാലത്തെപ്പറ്റി ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ വീട്ടുകാർക്ക്, നമുക്ക് ഒറ്റയ്ക്ക് രഹസ്യമായിട്ടൊക്കെ മനസ്സിൽ കൊണ്ട് കിടക്കുന്ന കാര്യങ്ങൾ കൈകളിലേക്ക് നോക്കുമ്പോൾ ഒരാൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് തീർച്ചയായും ആൾ പറയുന്ന ഭാവി കാര്യങ്ങളെയും വിശ്വസിക്കാൻ സാധിക്കുമല്ലോ. പക്ഷേ ഇതെങ്ങനെയാണ് പറയുന്നത്, ഇതെങ്ങനെയാണ് മനസ്സിലാക്കിയ ആ വ്യക്തി, അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു വെക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുന്ന ചിഹ്നങ്ങളും രേഖകളും അതിന് വന്നിരുന്ന വ്യതിയാനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ അത് ഏത് പ്രായത്തിൽ വരാനുള്ളതാണ്. കഴിഞ്ഞു പോയതാണെങ്കിലോ, ഒരു പക്ഷേ കഴിഞ്ഞു പോയതാണെങ്കിൽ നമ്മളതിന് പിന്നാലെ നോക്കിയിരുന്ന സമയം കളയാൻ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ രേഖയുടെ സഞ്ചാരപാത എങ്ങോട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രേഖയുടെ സഞ്ചാരപാത എങ്ങോട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. അത് എവിടെയാണ് നമ്മളത് പോകുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വരുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് വിജയം ലഭിക്കുന്നത്. മനസ്സിലാക്കുക. അതിന് മുമ്പിലത്തെ കാര്യങ്ങൾ നമ്മുടെ ഏതെങ്കിലും ഭൂതകാലം കണ്ടുപിടിക്കാൻ വെച്ചിരിക്കുന്ന അവശേഷിപ്പുകൾ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മളൊക്കെ ആദ്യമായിട്ട് ഇവിടെ പറയാനായിട്ട് നമുക്ക് ആയുർരേഖയുടെ കാര്യം പറയാം. ഈ കാണുന്നതാണ് ആയുർരേഖ. നമുക്കറിയാം നക്ഷത്ര ചിഹ്നങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഐശ്വര്യം തരുന്നതാണെന്ന് പറയാം. പക്ഷേ ആയുർരേഖയുടെ എവിടെയെങ്കിലും ഒരു സൈഡിൽ നക്ഷത്ര ചിഹ്നം, സൈഡിലല്ല, ആയുർരേഖയുടെ മുകളിലായിട്ട് നക്ഷത്ര ചിഹ്നം വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് മോശം അനുഭവങ്ങൾ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അപകട സൂചനയാണ് എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലൊരു ചിഹ്നമുണ്ട് എന്ന് കരുതി നമ്മൾ ചിലപ്പോൾ സങ്കടപ്പെടാറുണ്ട്. എനിക്കെപ്പോഴേലും എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളെ അലട്ടും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതേപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു തുടക്കഭാഗത്താണെങ്കിൽ നമ്മൾ കുട്ടിയായിരുന്ന കാലത്ത്, നമ്മുടെ ജനനകാലത്ത്, നമ്മൾ 10-12 വയസ്സ് വരെ വളർന്ന കാലത്തൊക്കെയാണ് ഈ ഒരു അനുഭവങ്ങൾ വരിക, മനസ്സിലാക്കുക. അപ്പോൾ അത്തരം ഇതാണെന്നുള്ളതിൻ്റെ റൂട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. നോക്കൂ, താഴേക്കാണ് പോകുന്നത്. ആയുസ് നേരെ താഴേക്കാണ് പോകുന്നത്. ആയുർരേഖ ഇതുപോലെ ആരോ വരച്ചിട്ടിരിക്കുന്നത് കണ്ടോ? നിങ്ങൾ താഴേക്ക് താഴേക്ക് താഴേക്കായിട്ടാണ് ആ ആയുർരേഖ പോകുന്നത്. അപ്പം മേളിയും താഴേക്കാണ് വരുന്നത്, മനസ്സിലാക്കുക. നമ്മളെ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ പിടിച്ച് കൂട്ടും, അറിയത്തില്ലെങ്കിൽ. നമ്മളിവിടെയായിരിക്കും രേഖ കാണുന്നത്, ഐശ്വര്യമുണ്ടെന്ന് നമ്മൾ കരുതിയിരിക്കും. പക്ഷേ അപ്പോൾ ആ ഐശ്വര്യം കിട്ടണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്തെ ആയിരിക്കും. അപ്പോൾ ആയുർരേഖ നേരെ താഴേക്ക് പോയി. അടുത്തായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാഗ്യരേഖ നേരെ താഴെ നിന്ന് മുകളിലേക്കാണ്. നമ്മളെങ്ങനെയാണ് കൂട്ടുന്നത്? ഇവിടുന്ന് നേരെ താഴോട്ട് കൂട്ടും. മനസ്സിലായോ?
ഇതിങ്ങനെയല്ല, നമ്മൾ തിരിച്ചാണ് പോകേണ്ടത്. അത് ഇവിടെ നിന്നാണ് നമ്മുടെ ഒരു ജനനകാലയളവ് തൊട്ട് മുകളിലേക്ക് വന്ന് ഇവിടെ വരുമ്പോൾ ഒരു 30 വയസ്സെത്തി, 35 വയസ്സ്. അതിന് ഇങ്ങോട്ടുള്ള രേഖയൊക്കെ ആണെങ്കിൽ നമ്മൾ വിദേശ രേഖകൾ ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും വരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും ഉള്ള പൊതുവായിട്ടുള്ള പ്രായം അവിടെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു സൈഡിലോട്ടാണ് നമുക്ക് രേഖ വരുന്നതെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ 30 വയസ്സിന് ശേഷമുള്ള ഭാഗമാണെങ്കിൽ നിങ്ങൾ അതിൽ കൂടി പ്രായമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് മുകളിലേക്ക് നോക്കിയാൽ മതി, മനസ്സിലായോ? പിന്നെ താഴേക്ക് നിങ്ങളവിടെ നോക്കണ്ട. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴോട്ട് നോക്കാം, താഴെ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. നിങ്ങളുടെ ഏജ് അവിടെ കഴിഞ്ഞിട്ടില്ല. ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 വയസ്സിന് മുകളിലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ട് മാത്രം നോക്കിയാൽ മതി. താഴെ വരുന്ന കാര്യങ്ങളൊന്നും നോക്കണ്ട. രേഖയോട് മുട്ടിയുള്ളതാണെങ്കിലും രേഖയിലുള്ളതാണെങ്കിലും നോക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ശിരോരേഖ, ബുദ്ധിരേഖ എന്ന് പറയും. ഈ ബുദ്ധിരേഖ നോക്കൂ, ഇവിടുന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്, മനസ്സിലായോ? നമ്മൾ ഇങ്ങോട്ട് കൂട്ടും, പക്ഷേ ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്, ഇങ്ങോട്ടാണ് അതിൻ്റെ സഞ്ചാരം. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ബുദ്ധിരേഖ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള അറിവ്, നമ്മുടെ മാനസിക വളർച്ച, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ജോലികൾ കിട്ടുന്ന അംഗീകാരങ്ങൾ, പ്രശസ്തി തുടങ്ങിയവയെല്ലാം നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നതിൻ്റെ ഒരു വലിയൊരു തെളിവാണ് നമ്മൾ ഇങ്ങനെ കൂട്ടാൻ പറഞ്ഞത്. ഇനി ഇവിടെയൊക്കെ ത്രികോണ ചിഹ്നങ്ങളാകുന്ന സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് വരുന്നതിന് കുഴപ്പമില്ല. അതിപ്പോൾ ഏത് സൈഡിൽ വന്നാലും നമ്മുടെ ബുദ്ധി അത്രയ്ക്ക് ശേഷിയുള്ളതാണെന്നാണ് അതിനർത്ഥം വരുന്നത്. പക്ഷേ ഏത് പ്രായത്തിൽ വരുന്നത് എന്നുള്ളതനുസരിച്ച് നമുക്ക് ഇച്ചിരി ഗുണങ്ങൾ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ട്. ചിഹ്നങ്ങൾ നോക്കണ്ട, അതിൻ്റെ സഞ്ചാരപാത നമ്മൾ മനസ്സിലാക്കി വെക്കുക. എല്ലാം ഒരു നമ്മുടെ വിശ്വാസങ്ങളുടെ പുറത്താണ് അതൊക്കെ മനസ്സിലാക്കി വെക്കുന്നത്. പൂർണ്ണമായും നമ്മൾ അതിലോട്ട് മുഴുവനായ ശ്രദ്ധയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന പകുതി പ്രവർത്തികളാണ് പകുതി കാര്യങ്ങൾ നമ്മളെ നിയന്ത്രിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയരേഖയുടെ കാര്യം, ഹൃദയരേഖയുടെ ഇത് പോക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ്, കണ്ടോ, അങ്ങനെയാണ് പോകുന്നത്. അതിലൂടെ നമ്മുടെ ആരോഗ്യം അവിടെ ചെന്ന് അവസാനിക്കുമെന്നല്ല, ആരോഗ്യരേഖയുടെ സഞ്ചാര രീതി അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെയാണ് ഈ പാമിസ്റ്റുകൾ മനസ്സിലാക്കിയെടുക്കുന്നത്. നമുക്ക് മുൻകാലത്ത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നോ, ആരോഗ്യ പ്രശ്നം ഇനി വരാനുണ്ടോ, മുൻകാലത്തുള്ള ആരോഗ്യ പ്രശ്നത്തെ നമ്മൾ തരണം ചെയ്തോ, ഇപ്പോഴും നമ്മളെ ആരോഗ്യ പ്രശ്നം അലട്ടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു രേഖയെപ്പറ്റി, ഈ ഒരു റൂട്ടിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. രേഖകൾ നമ്മൾ പഠിച്ചു വെച്ചു, എല്ലാ രേഖയുടെയും പേരൊക്കെ അറിയാം, മനസ്സിലാക്കിയിരിക്കുകയാണ്. പക്ഷേ മണ്ഡലങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ചിഹ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കി ഇതൊക്കെ എവിടെ വരുന്നു, ഇതിൻ്റെ സഞ്ചാരം എങ്ങോട്ട്, ഈ രേഖയുമായി മുട്ടാതെ രേഖയുടെ മുകളിലല്ലാതെ ഇരിക്കുന്ന എല്ലാ ചിഹ്നങ്ങളും നമുക്ക് വരുന്ന പ്രായത്തിൽ നമുക്കതിൻ്റെ അനുഭവങ്ങൾ ലഭിക്കും. ഇപ്പം എം അടയാളം, ത്രികോണ അടയാളം, മറ്റു കാര്യങ്ങൾ, ഫിഷ്, ഡയമണ്ട് പോലുള്ള ചിഹ്നങ്ങളൊക്കെ വരുന്നത് നമുക്ക് ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യും. പക്ഷേ രേഖയിൽ വരുന്ന ചിഹ്നവും രേഖയിൽ വരുന്ന വ്യതിയാനവും ശാഖാരേഖകൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന രീതിയൊക്കെ അനുസരിച്ച് നമുക്ക് പ്രായത്തിൻ്റേതായ വ്യത്യാസം കൊണ്ടാവും. ഒരു പ്രായം കഴിയുമ്പോൾ ചില രേഖകളൊന്നും നമ്മുടെ കൈകളിൽ കാണുകയില്ല, അല്ലെങ്കിൽ ഐശ്വര്യപൂർണ്ണമായ ആ പ്രായത്തിൽ പറഞ്ഞ ചിഹ്നങ്ങൾ പിന്നെ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ തെളിയാറില്ല. മുൻകാലത്ത് അതേപ്പറ്റി നമുക്ക് വലിയ ബോധ്യമില്ലെങ്കിൽ ആ ചിഹ്നങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറുമില്ല. മനസ്സിലാക്കി വെക്കുക. അപ്പം നല്ല ചിഹ്നങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കേണ്ട, വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ഇമേജ് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള രേഖകളാണ് നിങ്ങളുടെ കൈകളിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് വരുന്ന ഐശ്വര്യങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലാവും. അതുപോലെ ഇപ്പം തന്നെ ഇമേജ് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പോകുന്ന രീതി എങ്ങനെയാണ്, നമ്മൾ ഇതുവരെ ചിലപ്പോൾ നിങ്ങളൊക്കെ കൂട്ടിയിരുന്ന രീതി ചിലപ്പോൾ തെറ്റായിരിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു രഹസ്യം അറിയണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് വരുന്നത് ഇങ്ങനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ രേഖകൾ സഞ്ചരിക്കുന്ന ആ ഒരു രീതി വെച്ചിട്ടാണ് നമ്മളിത് ചിന്തിക്കുന്നത്. ഇത് പാമിസ്റ്റുകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്, അവരതിൽ എക്സ്പേർട്ടുകളാണ്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കണക്ക് വരുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ നമ്മുടെ ഭൂതകാലം മനസ്സിലാക്കിയെടുക്കും. ഭൂതകാലം മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾക്ക് ഒരാൾ കയ്യിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് വരാൻ പോകും, ഇത് വരാൻ പോകും, നിങ്ങൾക്ക് ഇത് കിട്ടും അത് കിട്ടും പറയുമ്പോൾ നമ്മളത് വിശ്വാസത്തിൽ എടുക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് മാത്രമായിട്ട് അറിയാവുന്ന ഒരു രഹസ്യത്തെപ്പറ്റി നമ്മുടെ കൈകളിലേക്ക് നോക്കിയിട്ട് ഒരാൾക്ക് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അതൊരു മിസ്റ്റേക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ജോലിയുടെ ഭാഗവുമാണ്. മാത്രമല്ല അത് അവർ പറയുന്നത് നമുക്ക് പൂർണ്ണമായ സത്യമാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ള ഭാഗമാണ് നമ്മളിന്ന് ഇവിടെ കാണിച്ചു തന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈനുകൾ പോകുന്നത് മനസ്സിലാക്കുക. ലൈനുകൾ താഴേക്ക് പോകുന്നു, അതിന് മേളിൽ വരുന്ന ചിഹ്നങ്ങൾ നമ്മുടെ കുട്ടിക്കാലമായിരുന്നു എന്നുള്ളതും, ഏത് ഭാഗമാണ് തുടക്കം ആ ഭാഗം കുട്ടിക്കാലം എന്ന് വിചാരിച്ചുമേ, അവസാന ഭാഗം നമ്മുടെ വാർദ്ധക്യകാലം, ഇടമധ്യമുള്ള ഭാഗങ്ങൾ നമ്മുടെ ഇടയ്ക്കുള്ള പ്രായങ്ങൾ എന്ന് കണക്ക് കൂട്ടി അങ്ങ് പോയാൽ കൃത്യമായിട്ട് നമുക്കൊരു ഏജ് ഒന്നും കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഏജ് ഒന്നും അതിൽ നിന്ന് കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റത്തില്ല. ചില സമയങ്ങളിൽ നമ്മൾ ഏജ് കൂട്ടി വളരെ ചെറിയ ഏജൊക്കെ ആയിരിക്കും നമുക്ക് ആയുസായിട്ടൊക്കെ തോന്നുക, ചിലപ്പോൾ 40 വയസ്സൊക്കെ തോന്നും. പക്ഷേ അത് കൂടുതൽ നമുക്കവിടെ രേഖയുണ്ട് പലപ്പോഴും. പക്ഷെ നമ്മൾ കൂട്ടുന്നതിൽ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവാതെ വരും. അതുകൊണ്ട് അത് മനസ്സിലാക്കി വെച്ചിട്ട് പോകുന്ന റൂട്ട് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടുമാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ആരോഗ്യശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. അതുപോലെ പ്രധാനപ്പെട്ട നിയമം, വലത് കൈകൾ നോക്കേണ്ടത് പുരുഷന്മാർക്ക്, ഇടത് കൈ നോക്കേണ്ടത് സ്ത്രീക്ക്. മനസ്സിലാക്കുക. രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുമ്പോൾ അവരുടെ വലത് കൈകൾ നോക്കുക, രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പോൾ ഇടത് കൈകളിലേക്ക് നോക്കുക. ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈ നോക്കുമ്പോൾ പുരുഷൻ്റെ വലത് കൈ, ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ട് വേണം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാനും മനസ്സിലാക്കാൻ. ഇതിലൂടെ നമ്മൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി നല്ല ചിഹ്നങ്ങളാണ് പറയുന്നത്. എല്ലാ ചിഹ്നങ്ങളും നല്ലതാണ്. ഇത്തരം നല്ല ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതലായി നല്ല നല്ല ചിഹ്നങ്ങൾ നമ്മുടെ കൈകളിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്കതിൻ്റെ ഐശ്വര്യങ്ങൾ ലഭിക്കും, നമുക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും, ഐശ്വര്യങ്ങൾ ലഭിക്കും. ഈ ചിഹ്നം എന്തിനുള്ളതാണെന്നനുസരിച്ച് നമുക്കിനി ഒരു പ്രായത്തിൻ്റെ കൂടി കണ്ടുപിടിച്ച ശേഷം, പ്രായത്തിൻ്റെ ഇല്ലേലും സാരമില്ല, അത്തരമൊരു ചിഹ്നമുണ്ടെങ്കിൽ നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന കുട്ടിക്കാലത്തെ കഴിവ് അതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അത് വേണമെങ്കിൽ വാർദ്ധക്യ കാലത്തോ നിങ്ങളുടെ യൗവന കാലത്തോ അല്ലെങ്കിൽ കൗമാര ദശയിലോ നിങ്ങൾക്ക് ആ ഒരു പദ്ധതി എടുത്ത് പ്രയോഗിക്കാനും സാധിക്കും. അതിനും ഇത് സഹായമാണ് ഈ റൂട്ട് മനസ്സിലാക്കിയപ്പോൾ. കുട്ടിക്കാലത്ത് നമ്മൾ ഇനിയൊരു കഴിവുള്ള ആളാണ് ജന്മന എന്നുള്ളത് നമുക്ക് അവർ രേഖയിൽ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രായത്തിലല്ല അതെങ്കിലും കുട്ടിയായിരിക്കുന്ന ആളാണല്ലോ വലുതാവുന്നത്. അപ്പോൾ കുട്ടിക്കാലത്തെ ഒരു കഴിവ് നമുക്കിപ്പോഴും പരിപോഷിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ ഒന്നും ആ കഴിവിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ നമുക്ക് പരിപോഷിപ്പിച്ച് ആ കഴിവെടുക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾ വിജയിച്ചു, ഭാവിയിലും നമ്മൾ വിജയിക്കും. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇത് മനസ്സിലാക്കി വെക്കുന്ന വളരെയധികം ഐശ്വര്യങ്ങൾ തരും എന്നുള്ളത് മനസ്സിലാക്കി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വേണം മാക്സിമം ഷെയർ ചെയ്ത് എന്നെ സഹായിക്കുകകൂടി ചെയ്യുക. Thank you.